എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമുക്ക് ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ ഈ ഇടയായി 200 രൂപ ഗ്യാസിന് വില കുറച്ചിരുന്നു. പക്ഷേ ഇനി 3 മാസത്തിലധികം മാത്രം ലോക്സഭാ ഇലക്ഷന് കാത്തിരിക്കുമ്പോൾ ഇനിയും ഒരു കുറവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും ഒരു സിലിണ്ടർ നമുക്ക് ലഭിക്കണമെങ്കിൽ 1000 രൂപക്കടുത്ത് വേണം. 1200 രൂപ വരെ ഇത് എത്തി. ഇലക്ഷൻ കഴിഞ്ഞാൽ ഇനി ഇത് വീണ്ടും കൂട്ടും എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. NDA സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് കേവലം 400 രൂപക്ക് താഴെയായിരുന്ന ഗ്യാസ് സിലിണ്ടർ വില ഇപ്പോൾ 1100 രൂപക്ക് മുകളിൽ വരെ എത്തിയതിന് ശേഷമാണ് 200 രൂപ കുറച്ച് 950-ലേക്ക് എത്തിയത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ലോക്സഭാ ഇലക്ഷന് ശേഷം ഇനിയും വില വർദ്ധിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കം വേണ്ട. സിലിണ്ടറുകൾക്ക് മുമ്പ് ലഭിച്ചിരുന്ന സബ്സിഡി എല്ലാം നിർത്തലാക്കി കേവലം ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള തുച്ഛമായ ആളുകൾക്ക് മാത്രമാണ് ഗ്യാസ് സബ്സിഡിയും ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ KSEBയുടെ വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് ശ്രദ്ധേയമാണ്. ഒരു സാഹചര്യത്തിലാണ് പാചകത്തിന് ഒരു മാസം ഒന്നോ രണ്ടോ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക്
ഉപകാരപ്പെടുന്ന KSEBയുടെ വളരെ പ്രധാനപ്പെട്ട പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്.
വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ വർഷം KSEBയിലെ ഓഫീസേഴ്സ് അസോസിയേഷനിലെ എഞ്ചിനീയർമാർ നടത്തിയിട്ടുള്ള പഠനത്തിൽ പാചകവാതക വില 700 രൂപക്ക് മുകളിൽ ആയ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗിച്ചുള്ള പാചകമാണ് ലാഭകരവും പരിസ്ഥിതിക്ക് ഗുണകരവും എന്ന് കണ്ടെത്തിയിരുന്നു. ഗ്യാസ് വില 800-ലേക്ക് അടുത്ത സമയത്താണ് ഇതിൻ്റെ പഠനം നടത്തിയത്. എങ്കിലും ഇപ്പോൾ ഗ്യാസ് വില 1000 രൂപക്ക് അടുത്താണ്. 1200 വരെ ഇത് എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇൻഡക്ഷൻ കുക്കറും ഓവനും ഉപയോഗിച്ചുള്ള പാചകമായിരിക്കും LPGയേക്കാൾ ലാഭകരം എന്നാണ് അന്നത്തെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴത്തെ വൈദ്യുതി നിരക്കും പാചകവാതക നിരക്കും നോക്കുകയാണ് എങ്കിൽ മാസം 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് പാചകം വൈദ്യുതിയിലേക്ക് മാറ്റുന്നതായിരിക്കും ലാഭകരം. കൂടുതൽ യൂണിറ്റ് ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതാകും ഗുണകരം. വൈദ്യുതി ഉപയോഗം കുറഞ്ഞവർക്കും കൂടിയവർക്കും അനുയോജ്യമായിട്ടുള്ള സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ KSEB ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാസം 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക്, അതായത് 2 മാസത്തെ ബില്ല് വരുമ്പോൾ 600 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിൻ്റെ വൈദ്യുതി നിരക്ക് 6 രൂപക്കും 7 രൂപക്കും ഇടയിലാണ്. സംസ്ഥാനത്തെ ഗാർഹിക ഉപഭോക്താക്കളുടെ ശരാശരി വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 4 രൂപ 50 പൈസക്ക് താഴെയാണ്. സംസ്ഥാനത്തെ ഗാർഹിക ഉപഭോക്താക്കളിൽ ഭൂരിഭാഗവും ഈ വിഭാഗത്തിലാണ് വരുന്നത്. ഒരു ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പാചകത്തിന് വെറും 4 യൂണിറ്റ് വൈദ്യുതി മാത്രം മതി. ഇതിനായി 1 കിലോ വാട്ട് സോളാർ പാനൽ സ്ഥാപിക്കാവുന്നതാണ്.
ഇതിൻ്റെ വില 50,000 രൂപയാണ് എങ്കിലും സബ്സിഡി കഴിഞ്ഞ് 30,000 രൂപ മാത്രം മതി. കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ ഇത് ലാഭകരമാകും. മുതൽ മുടക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. മാസം 2 ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് 2 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ സ്ഥാപിക്കുന്നതായിരിക്കും ഗുണകരം. ഇതിൻ്റെ ചിലവ് 1 ലക്ഷം രൂപ വരെയാണ്. സബ്സിഡി കഴിഞ്ഞ് ഗുണഭോക്താവ് 60,000 രൂപ മുടക്കിയാൽ മതി. സ്വന്തമായി പണം മുടക്കി സോളാർ പാനൽ സ്ഥാപിക്കാൻ വഴിയില്ലാത്ത ആളുകൾക്ക് വൈദ്യുതി ബോർഡിൻ്റെ പ്രത്യേക പദ്ധതിയും ഉണ്ട്. 12% ചെലവ് മാത്രം ഉപഭോക്താവ് വഹിച്ചാൽ മതി. സ്ഥാപിക്കുന്ന സോളാർ പാനലിലെ 25% വൈദ്യുതി ഉപഭോക്താവിന് ഉപയോഗിക്കുകയും ബാക്കി KSEBക്ക് തിരികെ നൽകുകയും ചെയ്യാം. 20% ചെലവ് വഹിക്കുകയാണ് എങ്കിൽ 40% വൈദ്യുതി ഉപയോഗിക്കാം. 25% മുടക്കുന്നത് എങ്കിൽ ഉപഭോക്താവിന് പകുതി വൈദ്യുതിയും, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന 50% വൈദ്യുതിയും ഉപയോഗിക്കാം.
കിണറുകളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള
പ്രവർത്തനങ്ങൾ ഇത്തരം സോളാറിലൂടെ സാധ്യമാണ്. മാത്രമല്ല, വാഹനങ്ങൾ വൈദ്യുതിയിലേക്ക് മാറുമ്പോൾ വാഹനം ചാർജ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ചിലവുകൾ വരുന്ന സമയത്ത് സോളാർ പാനൽ സ്ഥാപിക്കുകയാണ് എങ്കിൽ ഇതൊരു അനുഗ്രഹമായി മാറും. 40% സബ്സിഡിയോടുകൂടി സൗരോർജ്ജ നിലയം സ്ഥാപിക്കാനുള്ള അവസരം ഒരുക്കുന്ന KSEBയുടെ സൗര സബ്സിഡി പദ്ധതി ഉടൻ അവസാനിക്കും എന്നും എത്രയും വേഗം ഇതിലേക്ക് താൽപ്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്നും KSEB December 25-ാം തീയതി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് www.ekiran.kseb.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലോ അടുത്തുള്ള സെക്ഷൻ ഓഫീസിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.